പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിൽ പറന്നിറങ്ങിയിരിക്കുകയാണ്. എറണാകുളം ലോ കോളേജിന് മുന്നിൽ നരേന്ദ്രമോദിക്കെതിരെ ബോർഡ് സ്ഥാപിച്ചവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി വീണ്ടും കളം പിടിക്കുകയാണ് കേരളത്തിൽ. പതിവ് പോലെ കേരളത്തിലെത്തുമ്പോൾ കേരളത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള റോഡ് ഷോയ്ക്ക് തന്നെയാണ് വീണ്ടും എറണാകുളവും കേരളവും സാക്ഷ്യം വഹിച്ചത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ മാത്രമല്ല, കൊച്ചിക്ക് കിട്ടുക നാലായിരം കോടിയുടെ മൂന്ന് വമ്പൻ പദ്ധതികൾ കൂടിയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ New Dry Dock, International Ship Repair Facility, Indian Oil കോർപ്പറേഷന്റെ L P G import terminal എന്നിവയാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന വൻകിട പദ്ധതികൾ. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നാഴികക്കല്ലാകുന്ന നാലായിരം കോടി രൂപയുടെ മൂന്ന് വൻകിട പദ്ധതികളാണ് കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുന്നത്. കൊച്ചി കപ്പൽശാലയുടെ ന്യൂ ഡ്രൈഡോക്കും I S R എഫും ആഗോളതലത്തിൽ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണി രംഗത്ത് ഇന്ത്യക്ക് കൂടുതൽ കരുത്താകും. ഊർജ്ജ രംഗത്ത് രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്ന I O സിയുടെ L P G import terminal ലക്ഷക്കണക്കിന് വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തടസ്സങ്ങളില്ലാതെ എൽ പി ജി വിതരണം ഉറപ്പാക്കുന്നതിനും സഹായകമാകും. കൊച്ചി കപ്പൽശാലയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ന്യൂ ഡ്രൈ ഡോക്ക് മാരിടൈം രംഗത്തെ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വൈഭവവും പദ്ധതി നിർവഹണ വൈദഗ്ധ്യവും വിളിച്ചോതുന്നതാണ്. മേഖലയിലെ ഏറ്റവും വലിയ ഡ്രൈ ഡോക്കായ ഇത് ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുന്നൂറ്റി പത്ത് കിലോമീറ്റർ നീളമുള്ള ഈ സ്റ്റെപ്ഡ് ഡ്രൈ ഡോക്കിന് പതിമൂന്ന് മീറ്റർ ആഴവും എഴുപത്തഞ്ച് അറുപത് മീറ്റർ വീതിയുമുണ്ട്. കുറഞ്ഞ പാരിസ്ഥിതിക ആഘാത, സുരക്ഷിതത്വം, മികച്ച പ്രവർത്തനക്ഷമത എന്നിവയാണ് സവിശേഷതകൾ. എഴുപതിനായിരം ടൺ വരെ ഭാരമുള്ള വിമാനവാഹിനികൾ, കേപ്സൈസ് ആൻഡ് സൂയസ് മാക്സ് ഉൾപ്പെടെയുള്ള കൂറ്റൻ ചരക്ക് കപ്പലുകൾ, ജാക്കപ്പ് റിഗ്സ്, എൻ എൻ ജി കപ്പലുകൾ തുടങ്ങി വലിയ കപ്പലുകളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷിയും ഈ ഡ്രൈഡോക്കിനുണ്ട്. ഇത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ രണ്ടായിരം പേർക്ക് നേരിട്ടും അതിന്റെ ആറിരട്ടിയോളം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. കൂടാതെ അനുബന്ധ വ്യവസായങ്ങളുടെയും ചെറുകിട സംരംഭങ്ങളുടെയും വളർച്ചയും ഇത് ത്വരിതപ്പെടുത്തും. വില്ലിംഗ്ടൺ ഐലൻഡിലെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ നാൽപ്പത്തിരണ്ട് ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ചെലവിൽ രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രമായ I S R F ഒരുക്കിയത്. കൊച്ചിയെ ഒരു ആഗോള കപ്പൽ റിപ്പയർ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ആറായിരം ടൺ ശേഷിയുള്ള ship lift system, transfer system, ആറ് വർക്ക് സ്റ്റേഷനുകൾ, നൂറ്റി മുപ്പത് മീറ്റർ വരെ നീളമുള്ള ഏഴ് കപ്പലുകളെ ഒരേ സമയം ഉൾക്കൊള്ളുന്ന ആയിരത്തി നാനൂറ് മീറ്റർ ബർത്ത് തുടങ്ങിയവ I S R എഫിന്റെ മാത്രം സവിശേഷതകളാണ്. കൊച്ചി കപ്പൽശാലയുടെ നിലവിലെ ഷിപ്പ് റിപ്പയർ സംവിധാനങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിലും കൊച്ചിയെ ഒരു ആഗോള ഷിപ്പ് റിപ്പയർ ഹബ്ബാക്കി മാറ്റുന്നതിലും I S R F നിർണായക പങ്ക് വഹിക്കും. ഇന്ത്യയിൽ ഷിപ്പ് റിപ്പയർ ക്ലസ്റ്ററുകൾ സൃഷ്ടിക്കുക എന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയുടെ ഭാഗമാണിത്. I S R F രണ്ടായിരം പേർക്ക് നേരിട്ട് തൊഴിൽ നൽകും. മാരിടൈം ഇന്ത്യ വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന മാരിടൈം വികസന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം കൂടിയാണ് പൂർത്തിയാകുന്നത്. ഇതെല്ലാം ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കരുത്തേകും, സ്വയം പര്യാപ്തമാക്കും, ആഗോള പ്രശസ്തിയിലേക്ക് ഭാരതത്തെ നയിക്കും. കൊച്ചിയിലെ പുതുവൈപ്പിലാണ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ചെലവിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ L P G import terminal പൂർത്തീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ബോട്ടിലിംഗ് പ്ലാന്റുകൾക്കും ഇത് പ്രയോജനം ചെയ്യും.